എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. സമയം ഒൻപത് ആറായിട്ടുണ്ട്. ഇരുപത്തി മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച expiry day pre market updated view ആണ്. അപ്പോൾ മാർക്കറ്റ് ഏകദേശം ചെറിയൊരു പ്ലസ്സിലാണ് നിൽക്കുന്നത്. അതൊന്നൊരു നല്ല പ്ലസ് ആണെന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇൻ ബിറ്റ്വീൻ സ്പേസിലാണെങ്കിൽ എന്തായാലും മാർക്കറ്റ് കൺസോളിഡേഷൻ തന്നെയായിരിക്കും. അപ്പോൾ R S I already down ആണ്, ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെത്. ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും മാർക്കറ്റ് ഡൗൺ ആണ്. ഒന്നെങ്കിൽ കൺസോളിഡേഷൻ, അതിനുശേഷം ആർ എസ് ഐയും ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും കർവ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ സിയിലേക്കായിരിക്കും ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഈ രീതിയിലാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റ് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തേഴ് പോയിൻറ്റിൻ്റെ അപ്പാണ്. അപ്പോൾ എസ് എം എട്ട് മുട്ടുമോ എന്നുള്ള കാര്യങ്ങൾ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യാവുന്നുള്ളൂ. അപ്പം അതിൽ മാർക്കറ്റ് എപ്പോഴാണ് ഡൗണിലേക്ക് എന്ന് വെച്ചാൽ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് കയറിയ എഗെയിൻ കൺസോൾട്ടേഷൻ സോണിലേക്ക് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തൊന്ന്. ഇപ്പോഴത്തെ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് ഇപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ന്യൂട്രൽ ഓപ്പൺ ആകത്തുള്ളൂ. എന്തായാലും സമയം ഒൻപത് ഏഴായിട്ടുണ്ട്, ഏതാണ്ടൊക്കെ തീരുമാനമായിട്ടുണ്ട്. ആറ് പോയിൻ്റാണ് അപ്പായിട്ടുള്ളത്. ന്യൂട്രൽ ഓപ്പൺ തന്നെയാണ് മാർക്കറ്റിൽ. അപ്പോൾ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിന്, അതായത് ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി ഇരുപത്തെട്ടിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത്, അല്ലെങ്കിൽ ആ വോളിയം ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്താറ് എസ് എം എ, അതിന് മുകളിലോട്ട് വന്നാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തഞ്ച്, ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തെട്ട്.
ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പതിനെട്ടിനും ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് താഴത്തോട്ട് പോയാൽ മാത്രമാണ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തൊന്നിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ രണ്ട് ലെവലും ഒരേപോലെ ഹിറ്റ് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തൊന്നിനും ചാൻസ് ഉണ്ട്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തഞ്ചിനും ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഏത് ഭാഗത്തേക്കാണ് എന്നുള്ളത് ആദ്യത്തെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ടേ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ചെറിയ ടൈം ഫ്രെയിം വെച്ചിട്ടാണ് ഞാനിന്ന് നോക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആണ്, കൺസോൾട്ടേഷനായിട്ടുള്ള ചാൻസാണ് കാണുന്നത് മെജോറിറ്റി. മുകളിലോട്ട് പോയാലും കൺസോൾട്ടേഷനാണ്, താഴത്തോട്ട് പോയാലും കൺസോൾട്ടേഷനാണ്. അപ്പോൾ ആദ്യത്തെ ഒരു പത്ത് മണി വരെയുള്ള ഒരു പത്ത് പോയിന്റ് എവിടെയെങ്കിലും കിട്ടുമെന്നുള്ള കാര്യങ്ങളാണ് മെജോറിറ്റി നോക്കുന്നത്. ഒന്നെങ്കിൽ രണ്ട് ഒരേ പ്രൈസ് റേഞ്ച് ഉള്ളത് അല്ലെങ്കിൽ ഒരേ ലെവലിൽ നിൽക്കുന്നത് എടുത്ത് ഹെഡ്ജ് ചെയ്തിട്ട് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് ഒരേ ടൈമിൽ എടുക്കുക. ആദ്യത്തെ ടൈമിൽ എടുത്തിട്ട് കാര്യമില്ല, കാരണം ക്വിക്ക് ഡി കെ ആയിരിക്കും ആദ്യം വരുന്നത്. ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ സിയും പിയും ഒരേപോലെ എടുക്കാം, എന്നിട്ട് അത് ഹെഡ്ജ് ചെയ്ത് വെക്കാം. ഒരെണ്ണം പ്രോഫിറ്റ് നല്ല മൂവ്മെൻറ്റ് കിട്ടിയ ഒരെണ്ണത്തിന് ഓവർകം ചെയ്ത് പ്രോഫിറ്റ് നിൽക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരെണ്ണം പ്രോഫിറ്റ് കൊടുത്തിട്ട് മറ്റേത് ആവറേജ് ചെയ്ത് കയറ്റാം, അല്ലെങ്കിൽ തിരിച്ച് പകുതി കയറി വരുമ്പോൾ പ്രോഫിറ്റ് ആവും. അങ്ങനെയുള്ള കലാപരിപാടികളാണ് പ്ലാൻ ചെയ്യുന്നത്. ഈ പ്ലാൻ ചെയ്ത് തന്നെ കറക്റ്റായിട്ട് അങ്ങനെ അപ്ലൈ ചെയ്യുമെന്നല്ല, മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ മാറി മാസീവായിട്ടുള്ള ബ്രേക്ക് ഔട്ട് കിട്ടാനായിട്ടുള്ള ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് ഡെൽറ്റ വാല്യൂ കൂടുതലെടുത്തിട്ട് ഹോൾഡ് ചെയ്യും. ഒരു പത്ത് പോയിൻറ്റ് കയറ്റി ട്രെയിൽ ചെയ്ത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ ഇത്തരം പ്ലാനുകൾ തയ്യാറാക്കി വെക്കുന്നത് ആ സമയത്ത് പിന്നെ അനലൈസിങ്ങിന് പോകാനായിട്ട് പറ്റത്തില്ല. അതാണ് ഇപ്പോഴേ അനലൈസ് ചെയ്ത് എല്ലാ പ്ലാനുകളും നോട്ട് ചെയ്ത് വെക്കുന്നതിൻ്റെ റീസൺ. അപ്പം ക്വിക്കായിട്ട് ഇങ്ങനെ കാണുമ്പോൾ ആ ഇന്ന പോലെ തീരുമാനിച്ചതാണല്ലോ, ഇന്ന പോലെ എടുക്കാം എന്നുള്ളൊരു ക്വിക്ക് ആക്ഷൻ എടുക്കാൻ പറ്റും. നേരെ മറിച്ച് ഒന്നും ബ്ലാങ്കായിട്ടാണ് മാർക്കറ്റിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ ആ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറഞ്ഞ പോലെ നമ്മൾ സാറ്റൊക്കെ കളിക്കുമ്പോൾ എണ്ണുന്ന പോലെ എണ്ണിയിട്ട് സിയും പിയും സെലക്ട് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അതിൽ കാര്യമില്ല. ഒരു ധാരണ ഉണ്ടാവുക, ആ ധാരണയിൽ എടുക്കുക. ധാരണ ഓപ്പോസിറ്റ് പോയോ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് എക്സിറ്റ് ചെയ്യുക, that's all. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. നിൽക്കുന്ന ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുകളിലേക്ക് വന്നാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്താറ്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തഞ്ച്, ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത് ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തെട്ട്. അപ്പോൾ എപ്പോഴാണ് ഞാൻ ഡൗണിലേക്ക് ഫോക്കസ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തെട്ടിന് താഴത്തോട്ട് പോയാൽ മാത്രമേ ഞാൻ ഡൗണിലേക്ക് ആലോചിക്കുള്ളൂ. അത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി മുപ്പത്തൊമ്പതിലേക്കും ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരത്തി അറുപത്തേഴിലേക്കും ആയിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തെട്ട് ഏരിയയിലെ ക്യാൻറ്റീൻ ക്ലോസിംഗ് ആണ് ഡൗണിലേക്കുള്ള മൂവ്മെൻറ്റ് എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നത്. ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ടുള്ള ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ.
സ്ട്രൈക്കിൽ ഞാൻ നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് എടുത്തു വെച്ചിരിക്കുന്നത്, ലോങ് ഹോൾഡിങ് ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ സ്റ്റിൽ ഫൈവ് മിനിറ്റിൽ ആർ എസ് ഐ അപ്പർ സൈഡാണ്, ട്രെൻഡ് ഇൻറ്റൻസിറ്റി താഴത്തോട്ട് നിൽക്കുകയാണ്. ആ ട്രെൻഡ് ഇൻറ്റൻസിറ്റി മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ആർ എസ് ഐയുടെ കൂടെ ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും കയറിയ സിയിലേക്കായിരിക്കും ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ആദ്യം ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ വൺ നയൻറ്റി സിക്സ് മുതൽ ടു not eight, പിന്നെ two nineteen, two thirty two, two fifty seven. ഇത് വളരെ ടു ഫോർട്ടി നയൻ, ആ ടു ഫോർട്ടി നയൻ അതൊരു അത്യാവശ്യം നല്ലൊരു റേഞ്ചാണ്. മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ്, ലോട്ടറി കോൾ ഇന്ന് വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ടു ഫോർട്ടി നയനിലായിരിക്കും ഒരു ടാർഗറ്റായിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. വളരെ ഇത്തിരി എന്താ പറയണ്ടേ, ഒരു ഹിഡൻ ആയിട്ടുള്ള ടാർഗറ്റാണ് two forty nine point one എന്നുള്ളത്. അത് മേളിലോട്ട് വന്നാൽ നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇരുപത്തി അഞ്ച് ഇരുന്നൂറാണ് സി ഞാൻ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത്. വൺ നയൻറ്റി സിക്സിന് മുകളിലോട്ട് വന്നാൽ two nought eight, two nineteen, two thirty two, two thirty nine ഉണ്ട്. പിന്നെ two forty nine, two fifty seven, two eighty ഫോറൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ ദിവസത്തെ ലെവലാട്ടോ. കഴിഞ്ഞ ദിവസം നോ ഈ ടു തേർട്ടീനൊക്കെ കഴിഞ്ഞ ദിവസം നോട്ട് ചെയ്ത് വെച്ചാൽ ഇന്നലെ ഇതേ സ്ട്രൈക്ക് തന്നെയാണ് കോൺസെൻട്രേഷൻ ചെയ്തത്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ടു ഫിഫ്റ്റി സെവനും മാറ്റാം, അതൊന്നും കൂടെ ഒന്ന് അക്യുറസി ആയിട്ട് നോട്ട് ചെയ്താൽ ടു ഫിഫ്റ്റി ടു ആട്ടോ, ടു ഫോർട്ടി നയൻ അല്ല, two fifty one fifty two ആണ് ഹിഡൻ ആയിട്ടുള്ള ടാർഗറ്റ് ലെവൽ. ഇന്നലത്തെ സ്ട്രൈക്കിൻ്റെ ലെവലൊക്കെ കിടന്ന വൺ സെവൻറ്റി ത്രീക്ക് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഡൗണിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ സി ഹോൾഡ് ചെയ്യുന്ന പരിപാടിയില്ല, മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ആണ്. അതേപോലെ പിയിൽ ടു നയൻറ്റി സിക്സിന് മുകളിലോട്ട് വന്നാലേ two thirty, three thirteen, three twenty nine, three sixty ഒക്കെ ഫോക്കസ് ചെയ്യുള്ളൂ. ടു സിക്സ്റ്റി സിക്സിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ അത് നേരെ ഡൗണിലേക്കായിരിക്കും പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു ഫ്ലാഗ് പാറ്റേൺ ആണ്. നേരെ മുകളിലോട്ട് വന്നു, കൺസോളേഷനായി, അതിനുശേഷം വീണ്ടും ഒരു മാസിക മൂവ്മെൻറ്റ് വന്നാൽ ത്രീ ട്വൻറ്റി നയനിലേക്കൊക്കെ പോകും. അപ്പോൾ ആർ എസ് ഐ മേളിൽ പോയി ക്രോസ് ഓവർ ആവുന്ന മുറയ്ക്ക് ഈ മൂവ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്ത് മേളിലോട്ട് പോയാൽ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാം. നേരെ മറിച്ച് സിയിൽ കൺസോൾട്ടേഷനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ആർ എസ് ഐ താഴെ പോയി തിരിഞ്ഞ് പിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ടു നയൻറ്റി സിക്സിന് മുകളിലോട്ട് പോയാൽ ഞാൻ പിയിലായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. മാർക്കറ്റ് ഓപ്പൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. പോകാം വീഡിയോയിലേക്ക്. ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചത്തെ വ്യൂ ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്.
ഓക്കെ, അതോടൊപ്പം ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നേരെ വ്യൂവിലേക്ക് കടക്കുന്നു. മാർക്കറ്റ് ആദ്യമേ രാവിലെ സിയുടെ ചെറിയൊരു മൂവ്മെൻറ്റ് ക്യാപ്ചർ ചെയ്തെടുത്തു. ശേഷം പിയിലേക്ക് നല്ല രീതിയിൽ മൂവ്മെൻറ്റ് കിട്ടി. അതിൻ്റെ ലൈവ് വീഡിയോയും ഞാൻ എടുക്കുന്ന ട്രേഡിൻ്റെ ഡീറ്റെയിൽസും എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും എപ്പോഴും ഒന്നും ഞാനങ്ങനെ കാണിക്കില്ല. എനിക്ക് ഒന്നാമത്തെ കേസ് പി എൻ എൽ കാണിക്കുന്നതിനോട് എനിക്ക് അത്ര വലിയ യോജിപ്പില്ല. ഞാൻ അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. നിങ്ങളൊന്നാമത് പി എൻ എൽ ചോദിച്ചു പോ പി എൻ എൽ ചോദിച്ചോ കാണിക്കാൻ വേണ്ടി പോകരുത്. കാരണം ഇടയ്ക്കൊക്കെ ഒന്ന് കാണിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനീ കാണിക്കുന്നത്. കാരണം ആളുകൾ പറയുന്നുണ്ട് ട്രേഡ് ചെയ്യാൻ പറ്റില്ല, ഈ ഇങ്ങനെ ചെയ്തിട്ട് കാശുണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ലക്ഷങ്ങൾ കാണിക്കാനൊന്നും എനിക്കില്ല, പക്ഷെ തച്ചൊപ്പിക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കാനുള്ള വകുപ്പും എനിക്കറിയാം. ഞാനത് ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. പിന്നെ പറയാനുള്ളത്, എന്തുകൊണ്ട് പി എൻ എൽ നോക്കി പോകുന്നില്ല? കാരണം ഞാൻ സിയിൽ രണ്ട് ട്രേഡ് സ്കാൽപ്പ് ചെയ്തു. ടു തൗസൻഡ് റുപ്പീസ് നിങ്ങൾ രാവിലത്തെ ലൈവ് വീഡിയോയിൽ കണ്ടതാണ്. പക്ഷെ അത് അത് സ്കാൽപ്പ് ചെയ്യാതെ ഹോൾഡ് ചെയ്യുന്ന ആളുകളുണ്ട്. അവർ നല്ല രീതിയിലൊന്ന് നോക്കിയേ, രാവിലെ കറക്റ്റ് ഇരുപത്തി മൂന്ന് ഈ ഒരു റെഡ് ലൈൻ, അതായത് ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ടച്ച് ചെയ്ത് അറ്റ് എ ടൈമിലാണ് ഞാൻ രണ്ട് ട്രേഡ് എടുത്തിട്ട് സി എക്സിറ്റ് ചെയ്ത്. കാരണം അവിടെ റെസിസ്റ്റൻ്റ് ഉണ്ടെന്നും അവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യണമെന്നും അതാണ് ഒരു ഡിസിപ്ലിൻ ട്രേഡറെന്നും എനിക്കറിയാം. അതുകൊണ്ട് ഞാനത് ചെയ്തു. നേരെ മറിച്ച് അത് ഹോൾഡ് ചെയ്ത് മുകളിലോട്ട് പോകും എന്നുള്ള കൺസെപ്റ്റിൽ ഹോൾഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ എന്ത് ചെയ്യും? ആ ലോസ് നല്ല രീതിയിൽ നല്ല രീതിയിൽ താഴത്ത് കൊണ്ടുവന്ന് മാക്സിമം പറഞ്ഞ, അതായത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനാലോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തേഴോ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കറക്റ്റാണ് അവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയിരിക്കണേ. അപ്പോൾ ആ ഭാഗത്ത് എന്ത് ചെയ്യും? അവിടെ ആൾക്കാർ എക്സിറ്റ് ചെയ്യും. എക്സിറ്റ് ചെയ്ത് കഴിയുമ്പോൾ മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് പോകും. അങ്ങനെയല്ല, മാർക്കറ്റ് കറക്റ്റ് എവിടെ എൻട്രി ചെയ്യണം എവിടെ എക്സിറ്റ് ചെയ്യണം എന്നുള്ളത് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. അല്ലാതെ വേറെ ഒന്നും വേറെ ഒരു റോക്കറ്റ് സയൻസും ഈ ഒരു ചാർട്ടിലില്ല. പക്ഷേ നിങ്ങൾ ആറ് മാസം തൊട്ട് ഒരു വർഷം വരെ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ, ഞാനൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിവിടെ ഇറങ്ങണമെന്നും അത് താഴത്തോട്ട് വന്നാൽ ഈ ഒരു അതായത് ഇരുപത്തയ്യായിരത്തി എൺപത്തിനാല് വരെ മാർക്കറ്റ് എത്തുമെന്നും എനിക്കെങ്ങനെ മനസ്സിലായി? മൂന്ന് മൂന്നര വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് മനസ്സിലായതാണ്. അപ്പം നിങ്ങൾക്കും അതേപോലെ എക്സ്പീരിയൻസ് ഡിസിപ്ലിനായിട്ട് ക്യാരക്ടർ മാറ്റി ഒരു ഡിസിപ്ലിൻ ട്രേഡർ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാർട്ട് റീഡിങ് പഠിച്ച് പ്രാക്ടീസ് ചെയ്യണം. അല്ലെങ്കിൽ ഇത് പഠിച്ചില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പഠിച്ചതാണെങ്കിൽ ആ സ്ട്രാറ്റജി നിങ്ങൾ കണ്ടിന്യൂസ് ഫോളോ ചെയ്യണം. അതല്ല നിങ്ങൾ തന്നെ ഒരു സ്ട്രാറ്റജി ചെയ്ത് എടുത്ത വ്യക്തിയാണെങ്കിൽ അത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചിലപ്പോൾ ട്രൈ ചെയ്യണം. അപ്പോൾ ആ സമയത്ത് ഒരുപാട് പണികളൊക്കെ കിട്ടും. കൊണ്ടും കൊടുത്തും കൊണ്ടും കൊടുത്തും അവസാനം നമ്മൾ പണി പഠിച്ചു കഴിയുമ്പോൾ പിന്നെ കിട്ടുന്നതൊക്കെ ഓവർകം ചെയ്ത് ആയി. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഡോക്ടർ ആവാനായിട്ട് എത്ര നാൾ എത്ര നാൾ അഞ്ച് വർഷം ഏഴ് വർഷം വരെ പ്രാക്ടീസും പി ജിയും എം ബി ബി എസ് ഒക്കെ എടുക്കാൻ വേണം. പത്തോ അറുപതോ ലക്ഷം എഴുപതോ ലക്ഷം രൂപ കൊടുക്കണം എം ബി ബി എസ് പഠിക്കാനായിട്ട്. ഏഴ് വർഷം കഴിഞ്ഞിട്ട് പിന്നെ എത്ര നാൾ പണിയെടുത്താലാണ് ഈ മുടക്കിയ പൈസയൊക്കെ തിരിച്ചു കിട്ടുന്നത്? പക്ഷേ ട്രേഡിങ്ങിൽ കൊടുക്കാൻ കഴിയില്ല.
അത് തിരിച്ചു പിടിക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചിട്ട് എല്ലാം ഒരു സെയിം വേ ആണ് സുഹൃത്തുക്കളെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ കൈ നനയാതെ മീൻ പിടിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കൺസെപ്റ്റ് ട്രേഡിങ്ങിൽ വിജയിക്കുന്നില്ല, ഒരു ബിസിനസ്സിലും വിജയിക്കില്ല. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇന്നലെ എന്താണോ വരച്ചിട്ടേക്കണത് അത് തന്നെയാണ് ഇന്നും ഉള്ളൂ, വേറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഇന്നലത്തെ സെയിം പാറ്റേൺ. ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ എഗെയിൻ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്താറ്, ഇരുപത്തഞ്ച് മുന്നൂറ്റി മുപ്പത്, ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോണാൽ ഇരുപത്തയ്യായിരത്തി അറുപത്തെട്ട്, ഇരുപത്തയ്യായിരത്തി ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത്തെട്ട്, അതേപോലെ തന്നെ ഒരു ലെവലും കൂടെ ഇരുപത്തയ്യായിരത്തി പത്തൊമ്പത്. അപ്പോൾ ഇന്നലത്തെ അതേ വീഡിയോ തന്നെ ഒന്നും കൂടി എടുത്ത് കാണുകയാണെങ്കിൽ അത്രയും ബെറ്റർ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് ഡോജി ക്യാൻഡിലായിട്ടാണ് ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വൺ ഡേയിലൊന്ന് എടുത്തു നോക്കാം. വൺ ഡേയിൽ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തു, അതിനുശേഷം ഒരു ഡോജി ക്യാൻഡിൽ വന്നു. ഞാൻ പറഞ്ഞത് ഈ ഒരു ഭാഗത്ത് തന്നെ ഇപ്പോൾ വീക്കിലി എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേ ഒരു സ്ഥലത്ത് തന്നെയാണ് മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നത്. ഒരു പരിധി കൂടുതൽ ഇവിടുന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിവേ അതൊക്കെ നോക്കാം, അത് എന്താ പറയണ്ടേ, നാളത്തെ കേസാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്ക് എൻ്റെ വ്യൂ ആയിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. ലെവൽസുകളൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നേരെ ഇന്നത്തെ വെറുതെ ലെങ്ത്ത് കൂട്ടുക എന്നല്ലാതെ വേറെ ഗുണമൊന്നുമില്ല. ഇന്നലത്തെ അതേ വ്യൂ തന്നെയാണ്, പ്രത്യേകിച്ച് വരക്കാനോ പുതിയതായിട്ടൊന്നും അതിനകത്ത് പറയാനുമില്ല. അപ്പോൾ സ്ട്രൈക്ക് ഞാൻ നാളത്തേക്ക് വേണ്ടി സെലക്ട് ചെയ്യുന്നത് ഈ കഴിഞ്ഞ രണ്ട് ദിവസവും ഞാൻ നെക്സ്റ്റ് വീക്കാട്ടോ നോക്കിയത്. അപ്പോൾ സിയിൽ ഇരുപത്തി അയ്യായിരം, ഇരുപത്തഞ്ച് ഒരുന്നൂറ്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്, പിയിൽ ഇരുപത്തഞ്ച് മുന്നൂറ്, ഇരുപത്തഞ്ച് നാന്നൂറ്, ഇരുപത്തഞ്ച് അഞ്ഞൂറ്. ഇതൊക്കെയാണ് നാളത്തേക്ക് എൻ്റെ പ്ലാനുകൾ. അപ്പോൾ എനിവേ ഒന്നുകൂടെ പറയുന്നു, തികച്ചും വ്യക്തിപരമായിട്ടുള്ള എൻ്റെ പ്ലാനിങ് ആണ്. നാളെ മാർക്കറ്റ് ഓപ്പൺ ആയി കഴിയുമ്പോഴാണ് അപ്ഡേറ്റഡ് പ്രീ പ്ലാനും കൂടെ തയ്യാറാക്കുള്ളൂ. അതിനുശേഷം ട്രേഡിങ്ങിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പ്ലാനുകൾ തയ്യാറാക്കും. ഒന്ന് പ്ലാൻ എ, ഒന്ന് പ്ലാൻ ബി, അതായത് രണ്ടാമത്തെ പ്ലാനിലേക്ക് പോകും. രണ്ടാമത്തെ പ്ലാൻ ഫെയിലായ മൂന്നാമത്തെ പ്ലാൻ അതെന്താ, ലോസ് റിക്കവർ ചെയ്ത് കുറച്ചെങ്കിലും റിക്കവർ ചെയ്യാനായിട്ടുള്ള പ്ലാനുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ. അതേപോലെ ഇന്നത്തെ ലൈവ് വീഡിയോ റെക്കോർഡ് ചെയ്ത് തൊട്ട് മുമ്പുള്ള വീഡിയോ ആയിട്ട് അപ്ഡേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക, അതേപോലെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.